ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചിരി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. ഇന്ന് സുപ്പു പെരയുടെ മേളിൽ കയറി നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ മഴയായി കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ഇല്ലല്ലോ. അപ്പോഴും ലൈറ്റൊക്കെ കുറവ്, വെട്ടക്കുറവ്. ഞാൻ വിചാരിച്ചെന്നാൽ ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം. എൻ്റെ ഫോൺ തറയിൽ പോയാൽ വെള്ളത്തിൽ നിന്ന് കുതിർത്ത് വാരി നമുക്ക് എടുക്കാം കേട്ടോ. അത്രയ്ക്ക് വെള്ളമായിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. പെരയുടെ മേളിൽ മുഴുക്കെ വെള്ളം. അപ്പോൾ നമുക്ക് ടിപ്പ് എന്താണെന്ന് നോക്കാം. രണ്ടേ രണ്ട് സംഭവങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വെള്ളത്തിനകത്തൂടെ എൻ്റെ മോൻ നടക്കും കേട്ടോ. ഇങ്ങനെ ഓളം അടിക്കുന്ന അതാ കേട്ടോ, അവനിങ്ങനെ നടക്കുന്ന വെള്ളമുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ അടുക്കളയിലെ രണ്ടേ രണ്ട് സംഭവങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ അടിപൊളി കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പ് ചെയ്യുന്നത്. കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കളയുന്ന കഞ്ഞിവെള്ളം ഇനി മേലാൽ കളഞ്ഞേക്കരുത്, ഞാൻ അടിക്കും കേട്ടോ. അപ്പോഴേ കളയുന്ന കഞ്ഞിവെള്ളം എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇനി പാത്ത് വെച്ച് നമ്മൾ ഇതേപോലുള്ള ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യും കേട്ടോ. പശുമാമയ്ക്കൊക്കെ കുറച്ച് കൊടുത്താൽ മതി, ആടുമാമയ്ക്കും പശുമാമയ്ക്കും ഒക്കെ കുറച്ച് വെള്ളം കൊടുത്താൽ മതി. എന്തായാലും നമുക്ക് ബ്യൂട്ടി ടിപ്പ് ചെയ്യാനുള്ളതാണെന്ന് നമ്മുടെ അമ്മമാരോട് പറയണം കേട്ടോ. ഞാൻ എൻ്റെ സരസുവിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി രാവിലെ കേട്ടോ. സരസു ചോദിച്ചു, എന്തിനാ നിനക്ക് ഈ കഞ്ഞിവെള്ളം എന്ന് എന്ന് നീ എൻ്റെ അടുത്ത് വഴക്കിന് വരുന്നത്? ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് അറിയത്തില്ല, ഞാനിങ്ങനെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യുന്ന കാര്യം അമ്മയ്ക്ക് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോഴേ നമുക്ക് കഞ്ഞിവെള്ളം വേണം. പിന്നെ പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. കടലക്കുട്ടനെ, കടലക്കുട്ടനല്ല, കടലമാവ് വേണം. അപ്പം നമുക്ക് കടലക്കുട്ടനെ എടുത്ത്, കടലക്കുട്ടൻ എന്നാ പറയുന്നത്, കടലമാവ് എടുത്ത് കഞ്ഞിവെള്ളം എടുത്ത് നമ്മൾ കിടുക്കാച്ചി ഐറ്റം അങ്ങോട്ട് ഉണ്ടാക്കി നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, നമ്മളങ്ങോട്ട് മുഖത്തിടാൻ പോവുകയാണ് കേട്ടോ. ഒരു കുരുത്തക്കേട് കണ്ടോണേ, തെന്നി വീഴും മക്കളെ. നല്ലോണം വെള്ളമുണ്ട്, വെള്ളം ഇടാം നമുക്കിത് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂത്രങ്ങളൊക്കെ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നമുക്ക് എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള കടലമാവ് എടുക്കാം കേട്ടോ. കടലമാവ് തീർന്നായിരുന്നു, വീണ്ടും നമ്മുടെ പപ്പ കടലമാവ് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള, അളന്നൊന്നും ഇടുന്നില്ല കേട്ടോ, നമ്മുടെ എൻ്റെ കുഞ്ഞു മുഖത്തിന് ആവശ്യമായിട്ടുള്ള കടലമാവ് നമ്മളങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം. ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം.
ഇതേ നമ്മുടെ ചട്ടി കേട്ടോ. ഇന്നിപ്പോ എങ്ങും വെക്കാൻ കസേര കിട പടക്കം പൊട്ടിച്ച് പെരയുടെ മേളിൽ നിന്ന് പടക്കം പൊട്ടിച്ച് പേടിപ്പിക്കുന്ന താഴെയുള്ളവരെ കേട്ടോ. കുരുത്തം കെട്ട ചെറുക്കൻ്റെ കാര്യമൊന്നും പറയണ്ട. എടാ എന്നെ തന്നെ നീ ഇവിടുന്ന് ഓടിച്ച് വിടുവോടാ മോനെ. ഏ അപ്പോഴിതാ നമ്മുടെ മിക്സൊക്കെ ഇവിടെ റെഡിയായി. ഇവനെ ഇച്ചിരി നേരം ഒന്ന് വെച്ചേക്കട്ടെ. മിക്സ് ചെയ്ത് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് വെക്കണം കേട്ടോ. ചട്ടിക്കകത്ത് കിറ് കിറ് കിറുന്ന് ശബ്ദമല്ലേ. ഇതേ നമ്മുടെ ഇത് രണ്ടും മാത്രം മതി നമുക്ക് രാവിലെയും വൈകിട്ടും ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. കടലമാവ് കൊണ്ട് തന്നെ നമ്മൾ മുഖം കഴുകിയാലും നല്ല സൂപ്പറാണ്. പിന്നെ പോരാത്തതിന് നമ്മുടെ കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് നമ്മുടെ മുഖത്തൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അടിപൊളി കിടുക്കാച്ചി പായ്ക്കൊക്കെ ഇട്ടാൽ എന്നും എന്നും എത്ര നാൽപ്പത് വയസ്സുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയെ തോന്നിക്കത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ഇട്ട് നോക്ക്, ഇട്ട് നോക്കിയാലല്ലേ സത്യം അറിയത്തുള്ളൂ. ഞാൻ കള്ളത്തരവാ പറയുന്നതെന്ന് നിങ്ങൾ അന്നേരം പറയത്തില്ല. അയ്യോ എന്നാലും അന്നേരം പറയൂ ഈ സുപ്പ് പറയുന്ന എല്ലാം സത്യമാണല്ലോ എന്ന് നിങ്ങൾ അന്നേരം എന്നോട് പറയും. എനിക്ക് അന്നേരം നിങ്ങളെ പൊന്നാടയൊക്കെ അണിയിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും. അന്നേരം ഞാൻ ഇവിടെ തന്നെ ഉണ്ട് പൊന്നാട അണിയിക്കണം അണിയിക്കണമെന്നുള്ളവരൊക്കെ പൊന്നാട അണിയിക്കണമെന്നുള്ളവരെല്ലാം ഓടി വായോ ഓടി വായോ കേട്ടോ. അപ്പോഴതേ ഇച്ചിരി നേരം ഒന്ന് ഇരിക്കട്ടെ. ആ സമയം കണ്ട് എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഞാനൊന്ന് കളിക്കട്ടെ. വെള്ളം നിറച്ചുകൊണ്ട് കേട്ടോ. ഇച്ചിരി ഇച്ചിരി ഒന്ന് വെച്ചിട്ട് നമുക്ക് കണ്ടാ വെള്ളം പെരയുടെ മേലെ ഇവരെ കെട്ടി നിർത്തിയേക്ക് കേട്ടോ. എന്തൊക്കെയോ വെച്ച് അടച്ചു വെച്ചേക്ക. ഇങ്ങനെ മഴ വെള്ളം പിടിച്ച് അടച്ചു വെച്ചേക്ക. എന്ത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ ആ ചൂട് സമയത്ത് ഭയങ്കര ചൂടായിരുന്നല്ലോ. അപ്പോഴിവന്റെ വിദ്യയാണ് പെരയുടെ മേളിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തുക എന്നത്. നമ്മൾ ടാങ്ക് വഴി വെള്ളം ഇങ്ങനെ പിടിച്ചു നിർത്തുമായിരുന്നു കേട്ടോ. അപ്പോഴും നമ്മുടെ മുറിക്കകത്തൊക്കെ നല്ല തണുപ്പ് കിട്ടുമായിരുന്നു. അതിന് ചെയ്തതാ. പക്ഷെ ആള് ഇതുവരെ ആ അടച്ചു വെച്ച സാധനമൊന്നും എടുത്ത് കളഞ്ഞില്ല. ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ ഇടണം കേട്ടോ. പക്ഷെ വെള്ളത്തിന് നല്ല കൊല്ലാൻ മിന്നുന്നു. വെള്ളത്തിന് നല്ല ചൂടാട്ടോ. കൊല്ലാൻ മിന്നുന്നു. എനിക്ക് പേടി. ഞാനിവിടെ അങ്ങ് നിൽക്കുന്നില്ല, ഓടി രക്ഷപ്പെടാൻ പോവാ. ഭയങ്കര കൊല്ലാൻ ഒരു മിന്നലെ പോലെ അടിച്ചു കേട്ടോ. നമുക്കൊരു പുതുമുഖം കൂടെ കേട്ടോ. നമ്മൾ നമ്മുടെ പാർലറിൽ നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ ഇതാരാന്ന് പറയണം കേട്ടോ. ഇതാരാ വന്ന് നിൽക്കുന്നതെന്ന് പറയണം. ഞാനിന്ന് പറയുന്നില്ല ഇതാരാണെന്ന് കേട്ടോ. നിങ്ങൾ പറയണം. സരസു കാണണ്ട കേട്ടോ. സരസുവേ കൂയി.
സരസു കാണണ്ട കേട്ടോ. സരസുവിൻ്റെ അടുത്ത് നിങ്ങ എടാ നിനക്കടി വാങ്ങിക്കും കേട്ടോ, കുരുത്തക്കേട് കാണിക്കുവാണെങ്കിൽ. ഇവിടെ സമയമില്ലാത്ത സമയത്ത് ഇവിടെ ഞങ്ങൾ വീഡിയോ പിടിക്കുക, അന്നേരം അവൻ്റെ ഒരു കുരുത്തക്കേട്. അപ്പോഴേ സരസു കാണണ്ട, നമ്മൾ രണ്ടും കൂടെ ഇങ്ങനെ നിന്ന് പായ്ക്കിടുന്ന കേട്ടോ. കണ്ട എൻ്റെ പാ എൻ്റെ പാർലറിൽ ഓരോ ദിവസവും ഓരോരുത്തരെ വരുന്ന അതിഥികളായിട്ട് കേട്ടോ. അപ്പോഴേ എൻ്റെ ആ പായ്ക്കളൊക്കെ ഇവരൊക്കെ ഇട്ട് അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അവരെ ഞാൻ മിനുക്കപ്പണി ചെയ്യാൻ പോവാം. അപ്പോഴതിനാണ് ഇവരൊക്കെ വന്നിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, ക്യൂ ക്യൂ പാലിക്കുകയാണ് എല്ലാവരും കേട്ടോ എൻ്റെ ഈ പായ്ക്കിടാൻ. അപ്പോൾ നമുക്ക് ഇച്ചിരി പായ്ക്കൊക്കെ ഇട്ട് ഇവരെ നമുക്ക് മിനുക്കിയെടുക്കണം. ആ അത്ര ഉള്ളത്തില്ലോ. ഞാൻ മാത്രം എന്നും മിനുങ്ങിയാൽ മതിയാ പിള്ളേരെ, അല്ലേ? മിനുങ്ങട്ടെ മിനുങ്ങട്ടെ കേട്ടോ. അത്ര ഉള്ളത്തില്ല മിനുങ്ങി. തോർത്തിനകത്ത് തേക്കുവോ അതോ? ഒന്നാമത് എനിക്ക് പണ്ടേ മടിയാന്നറിയാമല്ലോ തുണി കഴുകാൻ. അതിനകത്തെങ്ങാണം വെച്ച് തുടച്ചു കഴിഞ്ഞാലാ വലിയ പിള്ളേരെ. പണ്ടേ ഇവർക്കൊക്കെ അറിയാം ഞാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് തുണി കഴുകാൻ കേട്ടോ. അപ്പോഴിത് നമ്മൾ തേച്ച് കഴിഞ്ഞു, കലമൊക്കെ തേ ഒഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കണം. ഇങ്ങനെ നിന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. നമുക്ക് അല്ലാതെ തന്നെ ആണേലും കടലമാവ് വെച്ച് മുഖം കഴുകിയാലും നല്ലതാ കേട്ടോ. നല്ല കിട്ടും ഐറ്റമാണ് കടലമാവ്. പിന്നെ കഞ്ഞിവെള്ളം കൂടെ ആകുമ്പോൾ സൂപ്പർ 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 സൂപ്പർ. ബാക്കിയുള്ളത് നമ്മുടെ അമ്മയുടെ മുഖത്ത്. ശോ, ഞാൻ പറഞ്ഞു പറഞ്ഞു പോയി ആരാളെന്നല്ലേ. നിങ്ങളൊക്കെ ഒന്ന് ആരാന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്നേ, ഞാനങ്ങ് പറഞ്ഞു പോയി കേട്ടോ. അപ്പോഴേ താഴെ ഒത്തിരി പേരിരിപ്പുണ്ട് കേട്ടോ. അവർക്കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒരുമിച്ച് ഞങ്ങൾ കഴുകി തുടച്ചോളാം കേട്ടോ. അപ്പോഴിനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. അതുവരെ മിണ്ടോ മിണ്ടരുത്. നമ്മുടെ അണ്ണൻ വിളിച്ചാൽ പോലും ഞാൻ വിളിയേക്കത്തില്ല, പാത്തേ കേട്ടോ. അടി കൊണ്ടാലും ഞാൻ വിളി വിളിയേക്കത്തില്ല കേട്ടോ. അടി കൊണ്ടാലും ഞാൻ വിളിയേക്കത്തില്ല. ഞാൻ പാത്തിരിക്കും. പായ്ക്കിടുമ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയി പാത്തിരിക്കും കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നമ്മൾ മിണ്ടിപ്പോയേക്കരുത്, അടി വാങ്ങി. അപ്പോഴും നമ്മുടെ ഓ ചുണ്ട അകത്താൻ വയ്യ കേട്ടോ. ഞാനില്ലേ, നമ്മൾ സംസാരിക്കാതിരിക്കുമ്പോൾ ഒരു നമ്മൾ പിന്നെ സംസാരിക്കുമ്പോൾ ഒരു ഒരു ഇതോ പോലെ എന്തോ പോലെ കേട്ടോ. അയ്യോ മുറുകിയിരിക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ സെറ്റായി പിള്ളേരെ, സെറ്റായി. ഇനി നമുക്ക് ഞാൻ തുടച്ചോണ്ട് വരാം കേട്ടോ. ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ.
എന്താ മാതിരി കേട്ടോ. അതാ പറയുന്നത് സംസാരിക്കരുതെന്ന്. സംസാരിച്ച് കഴിഞ്ഞാൽ ചുളിവുകളൊക്കെ വീഴും. അല്ലെങ്കിലേ മുതുക്കിയായിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പായ്ക്കൊക്കെ അങ്ങോട്ട് തേച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ സത്യം ചുളിവുകൾ വീഴും കേട്ടോ. ചേച്ചിമാർ പറഞ്ഞു തരുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മൾ കിളവിയാണെന്ന് നമ്മൾ സ്വയം നമ്മൾ കരുതും കേട്ടോ. ഇങ്ങനെ ചുളിവുകളൊക്കെ വീഴുമ്പോൾ അന്നേരം ഈ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ എന്തോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തോ മോളെ എന്താ പറ. അപ്പം ഞാൻ തുടച്ചിട്ട് വരാം കേട്ടോ. വരുവാ വരുവാ. അപ്പോൾ ഞാൻ കുറച്ച് ആ ഫുള്ളും പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് താഴെ പോയി തുടയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ല കിട്ടു ഒരു ടിപ്പാണ് കേട്ടോ. നല്ലൊരു പായ്ക്കാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ എന്താണ് നമ്മുടെ മുഖം നല്ല സുന്ദര കുട്ടപ്പിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, അല്ലേ? നല്ല അപ്പോൾ തേച്ചപ്പം തന്നെ ലൈവായിട്ട് തന്നെ നമ്മൾ റിസൾട്ട് കാണിക്കുകയാണ്. കിട്ടു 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 ഐറ്റമാണ് കേട്ടോ. മേളിലായതുകൊണ്ട് ടാപ്പ് അവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഇട്ട് നമുക്ക് എന്താ കഴുകുമ്പം കുനിഞ്ഞ് കിടന്ന് കഴുകണം. ടാപ്പ് അപ്പുറത്തിരിപ്പുണ്ട്. അതിന് ഞാൻ കപ്പിനകത്ത് വെള്ളം എടുത്തുകൊണ്ട് വന്ന ഇവിടെ നിന്നാണ് തുടച്ചത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിതാ ലൈറ്റിൻ്റെ വെട്ടത്തൊന്നും അല്ല കാണിക്കുന്നത്, അല്ലാതെ തന്നെ നമ്മുടെ വെളിച്ചം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ലൈവായിട്ട് റിസൾട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. കിട്ടു കിടു കിടു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഒരു പായ്ക്കാണ്. കഞ്ഞിവെള്ളം, നാളത്തെ കഞ്ഞിവെള്ളം ആരും എടുത്ത് കളയരുത് കേട്ടോ. ഏത് നമുക്ക് വെള്ളച്ചോറിൻ്റെ ആണെങ്കിലും മറ്റേ തവിടുള്ള ചോറിൻ്റെ ആണെങ്കിലും നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി. നമുക്ക് രാവിലെയോ വൈകിട്ടോ ഒക്കെ നമുക്ക് ഇടാം കേട്ടോ. ഇതിപ്പം നല്ല തണുത്ത ഇന്നലത്തെ കഞ്ഞിവെള്ളം ഞാൻ എടുത്തു വെച്ചിരുന്നതാണ്. നല്ല തണുത്ത കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് നല്ല കൂളിങ്, നല്ല തണുപ്പ് ഉണ്ട്, നല്ല തണുപ്പുണ്ട് എൻ്റെ മുഖത്ത് തന്നെ. അപ്പോഴേ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സുക്കുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. നമ്മുടെ.